ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുമ്പേ ഇന്നത്തെ ഒറിജിനൽ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കിടക്കാനായിട്ട് പോവാണ് അലീനയും രേവതിയും. അപ്പോൾ രേവതിക്കൊരു തലേണയൊക്കെ എടുത്തു കൊടുത്തു അലീന. ദാ ഇത് നീ വെച്ചോന്നും പറഞ്ഞ്. ഓ വേണ്ട ചേച്ചി, തലേണയൊന്നും വേണ്ട, ഇത് നീ വെച്ചോടി എന്നും പറഞ്ഞ് കയ്യിലേക്കത് വാങ്ങിച്ചു കേട്ടോ. രേവതി അത് കയ്യിലേക്ക് മേടിച്ചു. എന്നിട്ട് കസേരയിൽ അവിടെ ഇരിക്കുക. ചേച്ചി എനിക്കൊരു കഥ പറഞ്ഞു തരണം. ആ നിന്നെ കഥ പറഞ്ഞും പാട്ടുപാടിയൊക്കെ ഒത്തിരി ഉറക്കിയിട്ടുണ്ട് ഞാൻ. ആ അതൊക്കെ ഒരു കാലം. അപ്പോഴേക്കും രേവതിക്കുട്ടി ചോദിച്ചു, അതെ അന്ന് ശരിക്കും എന്താ ഉണ്ടായത് എന്ന് എന്നോട് ഫോണിൽ കൂടെ സംസാരിച്ചപ്പോൾ ചേച്ചി ഒന്നും തെളിച്ച് പറഞ്ഞില്ലല്ലോ. എന്തൊക്കെയാ സംസാരിച്ച് എന്തൊക്കെയാ ഉണ്ടായത്? രോഹിതും ഹരിശങ്കറും കൂടി ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. പിന്നെ തന്നെ താൻ മുറിവേൽപ്പിച്ചതാണെന്നും പറഞ്ഞു. ചേച്ചി ഒന്ന് വിശദമായിട്ട് പറ. ചേച്ചി വിശദമായിട്ട് പറഞ്ഞേ, ആ ഒരു ലൈം ജ്യൂസുമായിട്ട് കയറി ചെന്നപ്പോൾ എന്തൊക്കെയാ നടന്നത് വിശദമായിട്ട് ചേച്ചി പറ. അത് ഓർക്കാൻ കൂടി അലീനയ്ക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ. എന്തായാലും കാര്യം പറയാണ്. ഞാൻ കൊടുത്ത ജ്യൂസിന് ചീഞ്ഞ നാരങ്ങയുടെ ടേസ്റ്റാന്ന് രോഹിത് പറഞ്ഞു. എന്നോട് കുടിച്ച് കുടിച്ചു നോക്കാനായിട്ട് പറഞ്ഞു. അതിന് മയക്കുമരുന്ന് കലർത്തിയതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ആ എന്തായാലും അതുള്ളതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കവിള് ഞാൻ കുടിച്ചു നോക്കി. പിന്നെ ആ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് കാണിക്കുകയാണ്. എല്ലാം കേട്ട് രേവതി ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. രേവതിക്ക് സങ്കടം വന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സങ്കടം മാത്രമല്ല പേടിയായി. അതും ആലോചിച്ചുകൊണ്ട് അലീന ഇങ്ങനെ ഇരിക്കുക. അലീനയുടെ മുഖത്തും ആ പേടി കാണായിരുന്നു. രേവതി പതുക്കെ അലീനയുടെ കയ്യിലേക്ക് കൈ എടുത്ത് വെച്ചു. എനിക്ക് എനിക്കതല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. ഞാനങ്ങ് ചത്തുപോയാലും വേണ്ടില്ലെന്ന് ഞാൻ വിചാരിച്ചു. എന്നതാ ചേച്ചി ഞാൻ ഈ കേട്ടതൊക്കെ? ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുക. ശോ, ഓർത്തിട്ട് എൻ്റെ ദേഹം വിറയ്ക്കുക. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് അലീന പറയാ. ഇതാണോ രക്ഷപ്പെടല്? ഏ എന്നിട്ട് ചേച്ചി ഇതാരോടും പറഞ്ഞില്ലേ? മനുവേട്ടനോട് ഞാൻ പറഞ്ഞു. വേറെ ആരോടും? മനുവേട്ടനോട് പറഞ്ഞാൽ മതിയോ? അവന്മാർ രണ്ടുപേരെയും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണ്ടേ? ഏ ലോക്കപ്പിലിട്ട് രണ്ടടി കൊടുക്കണ്ടേ? അവർക്ക് നല്ല ശിക്ഷ കിട്ടണ്ടേ? അപ്പോൾ അലീന പറഞ്ഞു, പോലീസിൽ അറിയിക്കേണ്ട, അത് ഞാൻ തീരുമാനിച്ചു. ഞാൻ അങ്ങനെ ചെയ്താൽ അവരുടെ രണ്ടുപേരുടെയും ജീവിതം ഒരിടത്തും എത്താതെ തകർന്നു പോവില്ലേ? അവർ കൊച്ചുകുട്ടികളല്ലേ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുകയാണ്. മനുവേട്ടൻ അനുജനെ പിടിച്ച് നല്ല തല്ല് കൊടുത്തു എന്നാ പറഞ്ഞത്. ഒന്നും രണ്ടുമല്ല, അടിച്ച് നശിപ്പിച്ച് കളഞ്ഞു എന്നാ പറഞ്ഞത്. ഇനിയുള്ളത് രോഹിത്താണ്. അവൻ്റെ കാര്യം സാറിനോട് പറയണോ അതോ മേഡത്തോട് പറയണോ എന്ന് ഞാൻ ആലോചിക്കുക. അവനോട് സംസാരിച്ചിട്ട് രണ്ടിലൊന്ന് തീരുമാനിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് ചെല്ലട്ടെ. അവരുടെ ഒന്നും മനസ്സിൽ ഒരു മാറ്റമില്ലെങ്കിൽ ചേച്ചി ഇനി പിന്നെ ആ വീട്ടിൽ നിൽക്കണ്ട കേട്ടോ. ഏ അപ്പോഴേക്കും അലീന പറഞ്ഞു, അതും ഞാൻ ആലോചിക്കുന്നുണ്ട്, വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാന്ന്. രേവതിക്കുട്ടിക്ക് ആകെ സങ്കടമായി. അലീനയെ ചേർത്ത് പിടിച്ചോണ്ടിങ്ങനെ ഇരിക്കുക. ഒരുപാട് പേടിച്ചല്ലേ ചേച്ചി, എങ്ങനെ ചേച്ചി അതൊക്കെ സഹിച്ചത്? അപ്പോൾ അലീന പറഞ്ഞു, നമ്മുടെ മമ്മി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, എനിക്കറിയാം നമ്മുടെ മമ്മി ഉണ്ടായിരുന്നു എന്നെ രക്ഷിക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴേക്ക് രേവതി വീണ്ടും അലീനയുടെ ആ ഷോൾഡറിലേക്ക് കിടന്നിങ്ങനെ കരയാണ്. അലീനയുടെ തലയിലൊക്കെ തടവി കൊടുക്കുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിക്കരികിലേക്ക് രാത്രിയിൽ ബാലചന്ദ്രൻ വരികയാണ് കേട്ടോ. മുത്തശ്ശി തിരിഞ്ഞു കിടന്ന് ഉറങ്ങായിരുന്നു. അപ്പോഴേക്ക് ബാലേന്ദ്രൻ വന്നു. തിരിഞ്ഞു കിടന്ന് ഉറങ്ങായിരുന്നില്ല, പതുക്കെ കണ്ണൊക്കെ അടച്ചിങ്ങനെ ഉറങ്ങി ഉറങ്ങിയില്ല എന്ന രീതിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. മയങ്ങാൻ തുടങ്ങായിരുന്നു. ബാലചന്ദ്രൻ വന്നതും ആരോ വന്ന് അനക്കം തട്ടിയിട്ട് നോക്കുക മുത്തശ്ശി. ആഹാ ബാല, അമ്മ ഉറങ്ങിയില്ലായിരുന്നോ? ആ ഞാൻ ഉറങ്ങുന്ന നേരമല്ലേ ആകുന്നുള്ളൂ. ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ അല്ലേ? ആ കഴിച്ചു കഴിച്ചു. പല പല പ്രശ്നങ്ങൾ കൊണ്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ വേണ്ട പോലെ നോക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ്. ഓ സാരമില്ലെന്നേ, ഞാനൊന്നിനും നിർബന്ധം പിടിക്കാറില്ല. മരുന്ന് തന്നാൽ കഴിക്കും, ഇല്ലെങ്കിൽ വേണ്ട. എന്തായാലും വൈജാഹാരം മുടക്കിയിട്ടില്ല എനിക്ക്. അലീന ഇല്ലാത്തതിൻ്റെ കുറവ് ശരിക്കും ഉണ്ടല്ലേ? ഉണ്ടോന്നോ? ആ എൻ്റെ പൊന്നു കുഞ്ഞെ, ഉള്ളത് പറയാലോ, അവളെപ്പോലെ വീട് നോക്കാനും രോഗിയെ നോക്കാനും വേറെ ആരെ കൊണ്ടും പറ്റത്തില്ല. സാരമില്ല, അലീനയെ താമസിയാതെ ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്യും. ഓ അവൾ വന്നാലും ഉടനെയൊന്നും അവളെ കൊണ്ട് ജോലി ചെയ്യിക്കരുത് കേട്ടോ. കുറച്ച് ദിവസം ഒന്ന് വിശ്രമിക്കട്ടെ. ആ അത് വേണ്ടി വരും. അത് വൈജിയോടൊന്ന് പറയണേ. അയ്യോ ആശുപത്രിയിൽ നിന്ന് വന്ന ഉടനെ വീടെടുത്ത് അവളുടെ തലയിലോട്ട് വെച്ച് കൊടുക്കരുത് എന്ന്. അമ്മയൊന്ന് പറഞ്ഞേക്ക് എന്ന് ബാലേന്ദ്രൻ പറയാം. അലീന ഏതോ വലിയ കുറ്റം ചെയ്തിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയ പോലെയാ അവളുടെ സംസാരം. ആ കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ട് പറയുന്നത് കേട്ടു, ആശുപത്രിയിൽ പോയി ഒരുപാട് കാശ് കളഞ്ഞു എന്ന്. ആ അതൊക്കെ അവൾ പറഞ്ഞില്ലെങ്കിലല്ലേ അമ്മ അത്ഭുതമുള്ളൂ. അല്ല, അമ്മയ്ക്ക് മനു ഒരു ഫോൺ വാങ്ങിച്ചു തന്നില്ലായിരുന്നോ? ആ അതെൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എനിക്ക് അതിൻ്റെ സംഗതിയൊന്നും ഒരു പിടിപാടുമില്ല. ഈ ടച്ച് ഫോണൊന്നും എനിക്കറിയത്തില്ലെന്നേ. അതൊക്കെ പഠിക്കണം. ഫോണിൽ കുറേ അധികം ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. അത്യാവശ്യമുള്ള ചില ആപ്പൊക്കെ ഞാൻ എടുത്തു തരാം. ആ ഫോണിങ്ങ് തന്നെ എന്നും പറഞ്ഞ് ഫോൺ വാങ്ങിക്കുക. അത്യാവശ്യമുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വന്നിട്ട് പറഞ്ഞു, അമ്മ ഇത് ശരിക്കും ഉപയോഗിക്കാൻ പഠിക്കണം, അലീന വന്നിട്ട് പഠിപ്പിച്ചു തന്നോളും. ആ അവൾ വരട്ടെ, എനിക്കിപ്പോൾ ഇതിനെ വിളിക്കാൻ പോലും അറിയത്തില്ല. ആരെങ്കിലും വിളിച്ചാൽ എനിക്ക് എടുക്കാനറിയാം, അത് മാത്രമേ എനിക്കറിയത്തുള്ളൂ. ആ എന്നാൽ ശരി അമ്മേ, എന്നാൽ പിന്നെ ഞാൻ അപ്പുറേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അമ്മയോട് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവാ. പിന്നെ ഹോ ഹോസ്പിറ്റലിൽ ബാലേന്ദ്രൻ വരികയാണ് കേട്ടോ. പിന്നെ റൂം ഇങ്ങനെ കാണിക്കുകയാണ്. ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ വരുന്നതും പിന്നെ അലീനയുടെ റൂമാണ് കാണിക്കുന്നത്. ഈ ബാഗ്, ഈ ഫോണൊക്കെ നിനക്ക് അവർ മേടിച്ചു തന്നാണോ? ആ ആൻറ്റി മേടിച്ചു തന്നതാ. ഈ ബാഗ് ആൻറ്റി മേടിച്ചു തന്നതാ. ഞങ്ങൾ എങ്ങോട്ടേലും ഞങ്ങൾ എല്ലാ ആഴ്ചയിലും എങ്ങോട്ടേലുമൊക്കെ ടൂറ് പോവുമല്ലോ. ആ അപ്പം എൻ്റെ ഡ്രസ്സൊക്കെ വാ വെക്കാനായിട്ട് വാങ്ങിച്ചു തന്നതാ. കാണിച്ചേ ഒന്ന് നോക്കട്ടെ. അങ്ങനെ ബാഗ് കാണിച്ചു കൊടുക്കുകയാണ്. ആഹാ കൊള്ളാലോ. ദാ ഇതിന് നാലറയുണ്ട്. പൈസ വെക്കാൻ, ചീപ്പ്, പൗഡർ, പേസ്റ്റ് അതൊക്കെ വെക്കാനായിട്ട്, ഡ്രസ്സ് വെക്കാൻ. ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ എവിടെ പോകാനും ഇത് മതി. ആ കൊള്ളാം. അല്ല ഇത് വേണേ ചേച്ചി എടുത്തോ, ഞാൻ വേറെ വാങ്ങിപ്പിച്ചോളാം. എന്തുവാടി നീ പറയുന്നത്? നമ്മളങ്ങനെ അവരെ ശല്യപ്പെടുത്താൻ പാടില്ലെന്നേ. അവരെന്ത് വിചാരിക്കും? നമ്മൾ അവരുടെ സ്നേഹം മുതലെടുക്കുകയാണെന്നോ? എൻ്റെ ചേച്ചി, നമ്മളെന്തെങ്കിലും വേണമെന്ന് പറയുന്നതാ അവരുടെ സന്തോഷം. എന്നാലും വേണ്ട മോളെ അത്.
ആ എന്നാ ശരി എന്ന് പറഞ്ഞ് ഭാഗം എടുത്ത് മാറ്റി വെച്ചിട്ട് രേവതി അവൾക്കരികിലിരിക്കുക. ഷോ, അവരിപ്പോൾ വരും, ചേച്ചി ഇവിടെ നിന്ന് വിട്ടിട്ട് പോകണമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരിക. ഞാനും കൂടി ഇവിടെ നിന്നാൽ മതിയായിരുന്നു. അതിന് ഞാൻ ഇന്നോ നാളെയോ ഡിസ്ചാർജ് ആയി പോകത്തില്ലേ? അപ്പം പിന്നെ എങ്ങനെയാ? എന്നാലും നടന്നൊന്നും ചേച്ചി ആരോടും പറയാതൊന്നും ഇരിക്കരുത്. പോലീസിനോട് പറയാതിരുന്നത് പോട്ടെ, പക്ഷെ ബാലേന്ദ്ര സാറിനോടും പിന്നെ ആ മൂശാട്ടയോടും പറഞ്ഞേക്കണം. മൂശാട്ടയോ? എടി മോളെ, അവരെന്നെ പ്രസവിച്ച ദിതിന്റെ കുന്തം. നമ്മുടെ ബ്രിജിത്താമ്മയുടെ നൂറ് അയലത്ത് വരുമോ? എൻ്റെ ഗ്രേസമ്മാൻ്റിയുടെ ഏഴ് അയലത്ത് വരുമോ? അവരൊക്കെയാ അമ്മമാർ. മറ്റേ സാധനം ഡ്യൂപ്ലിക്കേറ്റാ. എടി എന്താടി പറയുന്നത്? അവർക്കറിയില്ലല്ലോ ഞാൻ ആരാണ് എന്ന്. അറിഞ്ഞാൽ മാത്രമേ സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടോ? അവനവൻ്റെ മക്കളെ സ്നേഹിക്കാൻ ഏതമ്മയ്ക്കും പറ്റും. ഒരു ബന്ധവും ഇല്ലാഞ്ഞിട്ടും ബ്രിജിത്ത മമ്മി നമ്മളെ എന്തുമാത്രം സ്നേഹിച്ചേ? എന്ത് ബന്ധം ഉണ്ടായിട്ടാ ഗ്രേസമ്മ ആൻറ്റി എന്നെ സ്നേഹിക്കുന്നത്? ഏ എന്ത് ബന്ധം ഉണ്ടായിട്ടാ? അതൊക്കെയാ ചേച്ചി സ്നേഹം. ഇനി എന്നെങ്കിലും വൈജയന്തി മേഡം സത്യം അറിഞ്ഞിട്ട് സ്നേഹിക്കാൻ വന്നാലും ചേച്ചി ആ സ്നേഹി ആ സ്വീകരിക്കാനായിട്ട് നിന്നേക്കരുത്. ദേ, ഞാൻ അഗതിയായിരുന്നപ്പോൾ, ആരുമില്ലാത്തവളായിരുന്നപ്പോൾ എന്നെ ദ്രോഹിച്ചവളുടെ സ്നേഹം എനിക്ക് വേണ്ടാന്ന് മുഖത്തടിച്ച പോലെ അങ്ങ് പറഞ്ഞേക്കണം. അലീനയാണ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. നീ ഒത്തിരി മാറിപ്പോയി, നല്ല ആത്മവിശ്വാസം, നല്ല ധൈര്യം, ഏ നിനക്കിതൊക്കെ ഉണ്ടല്ലോ. അപ്പോഴേക്കും ഗ്രേസമ്മാൻ്റെയും മാമച്ചൻ്റെ കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. ആഹാ, അങ്കിളും ആൻറ്റിയും വന്നല്ലോ. നിങ്ങൾ ഇതുവരെ വർത്താനം പറഞ്ഞ് തീർന്നില്ലേ പിള്ളേരെ? ഒന്നും ആയില്ല, തുടങ്ങി വെച്ചതേ ഉള്ളൂ. എന്തുവാടി നിനക്ക് ഇത്ര പറയാൻ? ഞങ്ങൾ സംസാരിക്കുമ്പോഴേ ഉറുമ്പ് അടിച്ച കാര്യം പോലും വിട്ടുകളയത്തില്ല. ഇപ്പം മാമച്ചൻ ചോദിച്ചു, പോണ്ടേ, ഇവിടെ ഇരുന്നാൽ മതിയോ? ഞാൻ എപ്പോഴേ റെഡിയാ. അങ്ങനെ ഗ്രേസമ്മ പതുക്കെ കസേര വലിച്ചിട്ട് അലീനയ്ക്കരികിലിരിക്കുക. മോളെ, വിഷമമൊക്കെ മാറിയോ? ഏ എല്ലാം ഓക്കെ ആയോ? ആ, എന്നെ ചിലപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്തേക്കും, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ. അതല്ല, നിനക്ക് ആ വീട്ടിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ എന്തെങ്കിലും പ്രശ്നം? അപ്പോഴേക്കും അലീന ഇങ്ങനെ ആലോചിക്കുകയാണ്. അത് ഞാൻ പിന്നെ ഫോൺ വിളിച്ച് പറയാം ആൻറ്റി, നീ അവിടെ വിഷമിച്ച് നിൽക്കുമൊന്നും വേണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാന്നേ, വേറെ എവിടെയെങ്കിലും നോക്കാം. അപ്പം അലീന തല കുലുക്കി. എന്നാൽ ഞങ്ങൾ ഇവളെയും കൊണ്ട് പൊക്കോട്ടെ. അപ്പം അലീന പറഞ്ഞു, എന്നൊക്കെ എനിക്ക് വയ്യാന്ന് അറിഞ്ഞ ഉടനെ ഇങ്ങോട്ടേക്ക് ഓടി വന്നല്ലോ, അങ്ങനെ വരിക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ വലിയ സമാധാനം എന്താണെന്ന് അറിയോ? ഏ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരൊക്കെ ഉള്ളതാ. ആരൊക്കെ എന്നെ ആട്ടി ഓടിച്ചാലും എനിക്ക് കയറി ചെല്ലാനായിട്ട് ഇപ്പോൾ ഒരു വീടുണ്ടല്ലോ എന്നൊരാശ്വാസം. എൻ്റെ അങ്കിളിൻ്റെ ആൻറ്റിയുടെ വീട് സ്വന്തം വീട്ടിൽ കയറി ചെന്ന് കയറിയതുപോലെ എനിക്ക് ഒരു ദിവസം അവിടെ താമസിക്കാമല്ലോ. അപ്പം ഗ്രേസമ്മ പറഞ്ഞു, ഒരു ദിവസമൊന്നുമല്ല, ഒരു മാസമല്ല, നിനക്കവിടെ ഇഷ്ടമുള്ളിടത്തോളം നിൽക്കാം. നീ ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടമുള്ളിടത്തോളം വന്ന് താമസിച്ചോ, ഞങ്ങൾക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ അലീന പറഞ്ഞു, ഇത് കേട്ടാൽ മതി എനിക്ക്, വേറെ ഒന്നും വേണ്ട. അതും പറഞ്ഞ് അലീന പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, കണ്ടോ കണ്ടോ കള്ളച്ചിരി. എന്നിട്ട് രേവതിക്കുട്ടിയും പൊട്ടിച്ചിരിക്കുക. ആ എന്നാ ഇനി ഞങ്ങൾ പൊക്കോട്ടെ മോളെ. ആ എന്നാ ശരി.
രേവതിക്കുട്ടി അലീനയെ ചേർത്ത് പിടുത്ത് ചേർത്ത് പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് യാത്ര പറയുകയാണ്. രേവതിക്കുട്ടിക്ക് സങ്കടമുണ്ട് പോകുന്നതിൽ. കാണാട്ടോ, വരാട്ടോ, വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ അവരിറങ്ങാണ്. മാമച്ചനാണെങ്കിൽ പോകുന്നതിന് മുമ്പ് തലേണയ്ക്കടിയിലേക്ക് എന്തോ ഒരു സാധനം വെച്ചു കേട്ടോ. അപ്പോഴേക്കും അലീന ചോദിച്ചു, അതെന്താങ്കളെ? ആ അത് അതൊരു ബോംബാ, ഇപ്പോഴൊന്നും പൊട്ടിക്കണ്ട കേട്ടോ, പിന്നെ പൊട്ടിച്ചാൽ മതി, ആവശ്യം വരുമ്പോൾ മാത്രം പൊട്ടിച്ചാൽ മതി. അങ്ങനെ അവരിറങ്ങിപ്പോയി. രേവതിക്കുട്ടി ആ വാതൊക്കെ ചെന്ന് നിന്ന് ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി അലീനയ്ക്ക് ടാറ്റയൊക്കെ കൊടുക്കുക. രണ്ടുപേരുടെയും കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്, എന്നിട്ടും മുഖത്ത് പുഞ്ചിരിയുണ്ട്. അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും അലീന കവറെടുത്ത് നോക്കുകയാണ്. അപ്പോൾ ആ കവറിലുണ്ടായിരുന്നത് കുറച്ച് ക്യാഷാണ് കേട്ടോ. കുറച്ചില്ല, കുറച്ചധികം ക്യാഷ്, ആ ഒരു കെട്ട് ക്യാഷ് എന്ന് തന്നെ പറയാം. ഒരു കെട്ട് അഞ്ഞൂറിൻ്റെ നോട്ടുകൾ. ഇത് കണ്ട് അലീന ഞെട്ടിപ്പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമല ദേഷ്യം വന്നിങ്ങനെ ഇരിക്കുകയാണ്, സങ്കടം വന്ന് കരഞ്ഞോണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. കാരണം തൻ്റെ മകൻ കാണിച്ച കൊള്ളരുതായ്മ തെണ്ടിത്തരം, അത് വലിയ തെണ്ടിത്തരം തന്നെയാണ് ഇപ്പോൾ ആരോടാണെങ്കിലും എന്ന് കമലയ്ക്ക് അറിയാം. ഹരിയാണെ പതുക്കെ അമ്മയെന്ന് വിളിച്ച് വരിക. എന്നിട്ട് അമ്മയ്ക്ക് അരികിലേക്കിരുന്നു. അമ്മ എന്ന് വിളിച്ചപ്പം നീ എന്നെ അങ്ങനെ വിളിക്കണ്ട, ഹാ നിന്നെ ഞാൻ ഇങ്ങനെയൊന്നും അല്ല മോനെ വിചാരിച്ചിരുന്നത്. ആ അമ്മ ഒരു തെറ്റ് പറ്റിപ്പോയി. എടാ ദേ പറ്റിപ്പോയിന്നോ, ഇതാണോ പറ്റിപ്പോകുന്നത്, ഇങ്ങനെയാണോ തെറ്റ് പറ്റുന്നത്? മുൻകൂട്ടി എല്ലാം പ്ലാൻ ചെയ്ത് മയക്കുമരുന്ന് സംഘടിപ്പിച്ച് ക്ലാസ്സും കട്ട് ചെയ്ത് ആരും കാണാതെ കടപ്പാരോട്ട് വീട്ടിൽ ചെന്ന് ഒളിച്ചിരുന്ന് ആ പെണ്ണിനെ മുറിയിലോട്ട് വിളിച്ച് വരുത്തി ജ്യൂസിൽ മയക്കുമരുന്നും കലക്കി കുടിപ്പിച്ച് ഇതാണോടെ അറിയാതെ പറ്റിപ്പോകുന്നത്? ഏ ഇതാണോടെ അറിയാതെ പറ്റിയ തെറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ഞാനല്ല ഇതൊന്നും പ്ലാൻ ചെയ്തത്, രോഹിത എല്ലാം പ്ലാൻ ചെയ്തത്, എല്ലാം അവൻ സംഘടിപ്പിച്ചതാ, മയക്കുമരുന്നും അവനാ സംഘടിപ്പിച്ചത്, ക്യാപ്സൂളും ഒക്കെ ഒക്കെ അവനാ സംഘടിപ്പിച്ചത്. അയ്യോ നീ പാവം, ഒന്നും അറിഞ്ഞില്ല അല്ലേ? സത്യം അമ്മേ, അവൻ എന്നോടൊന്നും പറഞ്ഞില്ലായിരുന്നു. ക്ലാസ് കട്ട് ചെയ്ത് കടപ്പാട്ടൂർ വീട്ടിലേക്ക് ചെല്ലുമായിരുന്നെങ്കിൽ ഒരു ഫണ്ണ് കാണിച്ചു തരാമെന്ന് എന്നോട് പറഞ്ഞു. എന്താന്ന് ചോദിച്ചിട്ട് അവൻ എന്നോടൊന്നും പറഞ്ഞുമില്ല. അവൻ്റെ റൂമിൽ ചെന്നപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? ഇല്ലാന്ന് അവൻ പറയണ്ടേ, ഒരു സീനുണ്ടാക്കാം, നീ ടോയ്ലറ്റിൽ കയറി ഡോറ് ക്ലോസ് ചെയ്തേക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ അതുപോലെ തന്നെ ഞാൻ ടോയ്ലറ്റിൽ കയറി ഇരുന്നു. അപ്പോഴാ അവൻ ജ്യൂസ് കൊണ്ടുവരാനായിട്ട് അലീനയോട് പറഞ്ഞതും അലീന ജ്യൂസ് കൊണ്ടുവന്നതും. അവൻ തന്നെയാ അതിൽ മയക്കുമരുന്ന് കലർക്കിയതും അവളെ കൊണ്ട് കുടിപ്പിച്ചതും ഒക്കെ എനിക്കറിയത്തില്ലായിരുന്നു. എന്നിട്ട് മനു അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. മനുവേട്ടൻ അവിടെ ഇല്ലായിരുന്നല്ലോ കൃത്യമായിട്ട് കണ്ടതുപോലെ പറയാനായിട്ട്. അലീന അവനോട് പറഞ്ഞു കൊടുത്തു കാണും. എൻ്റെ അമ്മ എനിക്കറിയാവുന്നതുപോലെ മനുവേട്ടൻ അറിയത്തില്ലല്ലോ. എന്നാലും നീ എങ്ങനെ തോന്നിയിടാ നിനക്ക്? ഏ അവള് പോലീസിനോട് സത്യം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ജയിലിൽ കയറിയേനെ. അമ്മ ഞാനല്ല, രോഹിയാ എല്ലാം ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, അവളെ കയറി പിടിച്ചതും അവനാ. ഞാൻ പേടിച്ചിങ്ങനെ നിൽക്കുക. ഞാൻ കരച്ചിൽ കെട്ടി ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ അവള് വയറ്റത്ത് കത്രിക കുത്തിക്കയറ്റി നിലത്ത് കിടന്ന് പിടയ്ക്കുക. അപ്പം തന്നെ നിനക്ക് ആ വീട്ടിൽ നിന്ന് ചാടിയിറങ്ങി എങ്ങോട്ടേലും പൊക്കൂടായിരുന്നോ? നീ എന്തിനാ അവനെ താങ്ങാൻ നിന്നത്? എൻ്റെ അമ്മ അവൻ സ്വന്തം കൂടപ്പുറപ്പല്ലേ അമ്മേ.
ഒരാപത്ത് വരുമ്പോൾ അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോരുന്നത് ശരിയാണോ? അപ്പച്ചിയുടെ മോനല്ലേ അമ്മേ എന്നൊക്കെ ഹരി. എന്നാലും മറ്റുള്ളവരറിഞ്ഞ എന്ത് നാണക്കേടാണ്. മനുഷ്യൻ്റെ മുഖത്ത് പിന്നെ നോക്കാനായിട്ട് പറ്റുമോ? നിന്റെ ഭാവി അതോടെ തീരും. ഇത് പേടിക്കേണ്ടതാ. അമ്മ വൈജാൻ്റിയോട് പറയല്ലേ, അവളോട് ഞാൻ പറയും. ഞാൻ അവളുടെ മോനുണ്ടാക്കി വെച്ച കുഴപ്പമില്ലല്ല, അവളും കൂടെ ഇതൊക്കെ അറിയണം. പുത്രമാഹാത്മ്യം. ഹരിയാണ് ആകെ പേടിക്കുകയാണേ. വലിയ ബാങ്ക് മാനേജറെന്നും പറഞ്ഞ് ഞെളിഞ്ഞ് നടന്നാൽ മാത്രം പോരല്ലോ അവള്. അവള് കാര്യങ്ങളൊക്കെ അറിയണം. അമ്മ പ്ലീസ് പറയല്ലേ അമ്മേ. ഏ അവർ അവർ രോഹിയുടെ സൈഡല്ലേ പറയുള്ളൂ. അത് മാത്രമല്ല, എനിക്ക് പിന്നെ ആ വീട്ടിൽ കയറാൻ പറ്റുമോ? വീട്ടിൽ കയറാൻ സമ്മതിക്കുമോ എന്നെ? അങ്കിൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടേ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അവളുടെ മോ മാത്രം അങ്ങനെ മിടുക്കനായിട്ടിരുന്നാൽ മതിയോ? ആഹാ, അവൻ്റെ തനി നിറം ആരും അറിയണ്ടേ? വേണ്ട അമ്മേ പ്ലീസ്, അവൻ രക്ഷപ്പെട്ട് പൊയ്ക്കോട്ടെ, സാരമില്ല എന്നൊക്കെ പറയാണ്. എന്തായാലും കമല പിന്നൊന്നും മിണ്ടിയില്ല. കുറച്ചു നേരം നിന്നു. എടാ നിന്നെ മനു എത്ര അടിച്ചടാ, അവനും കൂടെ കിട്ടേണ്ടതല്ലേടാ. എന്നെ പേപ്പട്ടിയെ പോ തല്ലും പോലെയല്ലേ മനുവേട്ടൻ തല്ലിയത്. ആ പോട്ടെ, ഞാനതെല്ലാം സഹിച്ചു എന്നും പറഞ്ഞ് തലയിൽ ഇടയ്ക്ക് പിടിക്കുന്നുണ്ട്. എനിക്ക് തല അനക്കാൻ വയ്യ, പല്ലിളകിയിട്ടുണ്ട്, ചെവി അടഞ്ഞിരിക്കുക, കഴുത്തെനിക്ക് തിരിക്കാൻ പോലും പറ്റുന്നില്ല അമ്മ. പോലീസുകാർ ഇടിക്കും പോലെയാ എന്നെ പുറത്ത് കയറി ഇടിച്ചത്. വേദനയാണോ മോനെ? നേരാണോ? പിന്നെ അമ്മ കണ്ടതല്ലേ സ്വന്തം ചേട്ടൻ അനുജനോട് ഇത്ര ക്രൂരത കാണിച്ചതെന്ന് ഓർക്കണം. അന്യരോട് ചെയ്യുമോ ഇങ്ങനെ ആരെങ്കിലും? ഹേ, അന്യരോട് ചെയ്യുമോ? അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം കമലയ്ക്ക്. പിടിച്ചൊക്കെ നോക്കുകയാണ്. അമ്മ വേദനിക്കും നമ്മെ തൊടല്ലേ, ഞ വിങ്ങുന്ന മാതിരി വേദന എനിക്ക്. എന്നെ അടിച്ചതിനൊന്നും എനിക്ക് വിഷമമില്ല, ചേട്ടനല്ലേ, ശിക്ഷിക്കാൻ അധികാരമുണ്ട്. പക്ഷെ ആർക്ക് വേണ്ടിയാ? കടപ്പാട്ടൂർ വീട്ടിലെ വേലക്കാരിക്ക് വേണ്ടിയിട്ട്. അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തെ. കമല പറഞ്ഞു, സാരമില്ല പോട്ടെ, എന്തായാലും നീ ചെയ്തത് തെറ്റാ. മനു പറഞ്ഞിട്ടായിരിക്കും അവൾ പോലീസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നത്. അമ്മ വൈജാൻ്റിയോട് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, പറഞ്ഞിട്ടില്ല. അമ്മ പറയത്തില്ലല്ലോ അല്ലേ? ആ ഇല്ല, പറയത്തില്ല. ഓ, ഇത് കേട്ടപ്പോൾ അവൻ്റെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. എന്നിട്ട് അയ്യോ വയ്യേ എന്നും പറഞ്ഞ് പതുക്കെ ഒന്ന് തലയൊക്കെ ആട്ടി. ഓ, രക്ഷപ്പെട്ടു എന്ന് ഓർത്തിങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് അലീന പോകാനൊക്കെ ആയിട്ട് റെഡിയാകാണ്. അപ്പോൾ ഡോക്ടർ വന്നു, ബാഗൊക്കെ എടുത്ത് വെക്കുകയായിരുന്നു. ആ സമയത്ത് ഡോക്ടർ വന്നു. പോകാൻ റെഡിയായിരിക്കുക അല്ലേ? നടക്കാനോ കുനിയാനോ നിവരാനോ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ? ഇല്ല. എന്ന് വെച്ച് കൂടെ കൂടെ കുനിയുകയും നിവരുകയും ചെയ്യണമെന്നല്ല, കഴിയുന്നിടത്തോളം അതുപോലുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണം. അപ്പോഴേക്ക് ശർമ്മ ഡോക്ടറും ബാലൻ സാറൂടെ വന്നു. അതെ, ഭാരമുള്ളതൊന്നും എടുക്കരുത്, കിച്ചണിൽ പാത്രം കഴുകുന്ന ജോലി ചെയ്യരുത്, അത് വയറിൻ്റെ മസിൽസിന് മുറുക്കം ഉണ്ടാക്കും കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ നോക്കുകയാണ്. എന്നെ നോക്കുമൊന്നും വേണ്ട, ഡോക്ടർ പറയുന്നതൊക്കെ നീ അങ്ങ് അനുസരിച്ചാൽ മതി. കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ. രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ്, ബെഡ് റെസ്റ്റ് ഒന്നും ഞാൻ പറയുന്നില്ല, നടക്കാം, ചെറിയ ജോലികളൊക്കെ ചെയ്യാം കേട്ടോ.
എന്തായാലും മുളക്, അപ്പോൾ ശർമ്മ ഡോക്ടർ പറയാം, ഉള്ളി പൊളിക്കാം, മുളകിൻ്റെ ഞെട്ട് കളയാം, പുഴുങ്ങിയ മുട്ടയുടെ തോട് പൊളിക്കാം, കാര്യം മനസ്സിലായോ? അപ്പോഴേക്കും അലീന ചിരിച്ചിട്ട് പറഞ്ഞു, മനസ്സിലായി. മെഡിസിൻസ് ഫാർമസിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് പൊക്കോ, ഒരാഴ്ച കഴിയുമ്പോൾ ചെക്കപ്പിന് വരണം കേട്ടോ. വന്നപ്പോഴത്തെ അലീനയല്ല, മിടുക്കിയായിട്ടുണ്ട് കേട്ടോ, ക്ഷീണമൊക്കെ മാറി. എന്തായാലും നെക്സ്റ്റ് ടൈം വരുമ്പോൾ കാണാം. Thank you doctor. ഞാൻ ആദ്യം വിചാരിച്ചത് മോളാണെന്നാ, ഞാൻ അങ്ങനെ സാറിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് വട്ടം സംസാരിക്കുകയും ചെയ്തു എന്ന് ബാലേന്ദ്രനോട് പറയാണ് ഡോക്ടർ. അപ്പോൾ അലീനയും ബാലേന്ദ്രനും പരസ്പരം ഇങ്ങനെ നോക്കി. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിൽ വൈജയുടെ മുമ്പിലേക്ക് അലീനയും കൊണ്ട് ഈ ബാലേന്ദ്രൻ ചെല്ലാണ് കേട്ടോ. എനിക്ക് ഇവൾക്ക് വെച്ച് വിളമ്പി കൊടുക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയും അതുപോലെ തന്നെ അലീന അതും ഇതൊക്കെ പറയുന്നുണ്ട് വൈജ. അപ്പോൾ നിൻ്റെ മോളാണെങ്കിൽ വെച്ച് വിളമ്പി കൊടുക്കില്ലേ എന്നിങ്ങനെ ചോദിച്ചു. എൻ്റെ മോളാണെങ്കിൽ കൊടുക്കും, അങ്ങനെയാണ് ആ മോളായിട്ട് കരുതിക്കോളാനായിട്ട് അലീനയും പറഞ്ഞു. പിന്നെ നിന്നെ ഞാൻ എൻ്റെ മോളായിട്ട് കരുതാം എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് കയറി കഥ അടയ്ക്കുക. പിന്നീട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റിങ്കുവിനെ പുറത്തിറങ്ങിയ സമയത്ത് റിങ്കു ഓടി വരികയാണ് അലീനയ്ക്കരികിലേക്ക്. റിങ്കുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, തന്നെ രക്ഷിച്ച റിങ്കു ആണല്ലോ, റിങ്കുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അലീന ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you, thank you.